ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ കല്യാണിയുടെയും കിരണിന്റെ അടുത്ത് നിൽക്കുന്ന ഭാഗത്തോടെ എപ്പിസോഡ് തുടങ്ങുന്നത്. കല്യാണിയുടെ അടുത്ത് കിരണിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും ഞാൻ എന്റെ മോളെ കണ്ടല്ലോ, മക്കളെ കണ്ടല്ലോ, എനിക്കിനിയൊരു ആഗ്രഹമേ ഉള്ളൂ, നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണം, എന്റെ മോളെ ഇടയ്ക്ക് എനിക്ക് കാണാൻ പറ്റണം, ഞാൻ എന്റെ മോളെ കാണാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ വരും എന്ന് പറയുമ്പോ കല്യാണി പൊട്ടിത്തെറിക്കാണ്. വേണ്ട, തന്നെ എനിക്ക് കാണണ്ട, ഇറങ്ങി പോടും ഇവിടുന്ന് എന്നിങ്ങനെ പറയാണ്. തന്നെ ഒരിക്കലും കാണണ്ട, ഒരു സമയത്ത് എന്റെ മുഖം പോലും കാണുന്നത് തനിക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്നെ കാണാൻ വന്നിരിക്കുക പുതിയ നമ്പറായിട്ട്. എടോ, എന്റെ അമ്മ തന്നെ ഉപേക്ഷിച്ചതല്ലേ, ആ ബന്ധം അവിടെ തീർന്നു, താനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. മോളെ, മോളുടെ കാലിൽ വീഴാൻ വരെ ഞാൻ തയ്യാറാ മോളെ എന്ന് പ്രകാശം പറയുമ്പോ, എങ്കിലേ തന്നെ ആദ്യം വീണ്ടത് എന്റെ കാലിലും എന്റെ അമ്മയുടെ കാലിലും അല്ല, കാർത്തിക ചേച്ചിയുടെ കാർത്തിക ചേച്ചിയുടെ അമ്മയുടെയും കാലിലാണ്. ശരിയാ മോളെ, അവരുടെ കാലിൽ ഞാൻ വീഴേണ്ടത് തന്നെയാണ്. പക്ഷെ കാർത്തികനെ ഞാൻ ജനിച്ചപ്പോ തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. പക്ഷെ നിന്നെ ജനിച്ചപ്പോ ഉപേക്ഷിച്ച് കളയാൻ പോയത് മാത്രല്ല, അവിടെ നിന്ന് അങ്ങോട്ട് നീ എന്റെ കൂടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. പത്തിരുപത്തഞ്ച് വർഷം നിന്നെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചില്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ ദുഃഖിപ്പിച്ചതും വേദനിപ്പിച്ചതും നിന്നെയാ മോളെ. അതുകൊണ്ട് എനിക്ക് നിന്നോടാണ് ഏറ്റവും കൂടുതൽ ഒരു സഹതാപവും ഒരു സങ്കടമൊക്കെ തോന്നുന്നത് നിന്റെ കാര്യത്തിലാ മോളെ. നിന്നെ കാണണമെന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് എന്ന് പറയുമ്പോഴേക്കും താൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവാനല്ലേ പറഞ്ഞത്. നോക്കിക്കേ, ഇത് നല്ല രീതിയിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. തന്നെ പോലത്തെ നെഗറ്റീവ് ആൾക്കാരൊന്നും ഇവിടെ കയറി വരാൻ പറ്റില്ല. ഇരുട്ട് മനസ്സുള്ള ആൾക്കാരൊന്നും ഇവിടെ കയറി വരണ്ട, സ്ഥാപനം മുടിഞ്ഞു പോകും, താൻ ഇവിടുന്ന് പോ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, കല്യാണി പറഞ്ഞത് കേട്ടല്ലോ, തിരിഞ്ഞു കൊത്തുന്നിടത്ത് പോലും അനുകമ്പ കാണിക്കണോളാ എന്റെ കല്യാണി. പക്ഷെ തന്റെ അടുത്താണ് ആദ്യമായിട്ട് ഇവൾ ഇത്ര പൊട്ടിത്തെറിക്കണത്. അപ്പൊ അവളുടെ മനസ്സ് എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും തനിക്ക് ആലോചിക്കാലോ അല്ലേ? താൻ ഇറങ്ങി പോവാൻ നോക്ക്. ശരി, ഞാൻ പോകാം, പക്ഷേ ഞാൻ ഇടയ്ക്ക് എന്റെ മോളെ കാണാൻ വേണ്ടി തോന്നുമ്പോഴൊക്കെ ഇവിടെ വരും. എന്റെ മോളെ ഞാൻ എങ്ങനെയും കാണും. എന്തായാലും എന്റെ മോളെ ഇത്ര നേരം എനിക്ക് കാണാൻ പറ്റിയല്ലോ. ശരി, അച്ഛൻ പോവാ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോവാണ്. പോകുന്നവരെ, വാതിലടക്കുന്നവരെ പ്രകാശൻ കല്യാണിയുടെ മുഖത്തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശേഷം പ്രകാശൻ വാതിലടച്ചിട്ട് അപ്പുറത്ത് പോകുമ്പോ കല്യാണി പറഞ്ഞു, അയാളുടെ കണ്ണിന്ന് കണ്ണീര് വന്നത് കണ്ടില്ലേ, അപ്പൊ കരയാനൊക്കെ അറിയാം എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ അടവല്ലേ കല്യാണി? അതെ, അയാളുടെ അടവാ, നല്ല അടവ്, അവസാനത്തെ അടവ് അയാളെ മോൻ പറഞ്ഞു കൊടുത്തതായിരിക്കും ജയിലിൽ നിന്ന് എന്നിങ്ങനെ കല്യാണിയും പറയാണ്. അങ്ങനെ പ്രകാശൻ അവിടുന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഒരു രതീഷ് വരുന്നുണ്ട് കേട്ടോ. ആഹാ, താനിവിടെ എത്തിയായിരുന്നല്ലേ? താനിവിടെ എത്തിയ കാര്യം കല്യാണിനോട് പറഞ്ഞായിരുന്നു. അല്ല, താന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് എന്താണോ മോഷ്ടിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റി വരുന്നുണ്ട് കേട്ടോ. ആഹാ, രതീഷ് സാറിന്റെ വീട്ടിൽ ഇയാൾ വന്നിരുന്നോ? പിന്നെ രാവിലെ തന്നെ വന്നിരുന്നു, കാദംബരി ഫുഡ് കൊടുക്കാന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ അയാൾ ഹോളിലിരിക്കാണ്ട് നമ്മുടെ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറിപ്പോയി. അവിടെ ഇയാൾ എന്തോ മോഷ്ടിച്ചിട്ടാ പോയത്. ഇല്ല രതീഷ്, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. താൻ പണമോ സ്വർണോ എന്തോ താൻ എടുത്തിട്ടുണ്ട്. എന്താണ് താൻ എടുത്തത്? സത്യം പറയണോ, എന്താണ് എടുത്തത്? അത് അത് ആ പറ പറ അതൊന്നും വേണ്ടി പോക്കറ്റിൽ കൈയിടണം, കണ്ടില്ലേ? അപ്പൊ ഇയാൾ എടുത്തിട്ടുണ്ട്, എന്താണോ കാണിക്കണോ എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഇതാ എടുത്തെന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ ഫോട്ടോ പോക്കറ്റിൽ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ, കൊള്ളാലോ, കല്യാണിയുടെ ഫോട്ടോ ആണ് എടുത്തിരിക്കുന്നത്, ഇത് മേഡത്തിന്റെ ഫോട്ടോ അല്ലേ എന്ന് അവിടുത്തെ സ്റ്റാഫ് പറയുമ്പോ അതെ അതെ അതെ, ഇത് ഈ ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ആഹാ, കൊള്ള, തന്നെ പുതിയ അടവ് കൊള്ളാടോ, ദൈവത്തിന് പകരം കല്യാണിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു, കൊള്ളാം, സൂപ്പർ അടവ്. അല്ല, തനിക്ക് ഈ അടവൊക്കെ പറഞ്ഞിരുന്നത് തന്റെ ജയിലിൽ കിടക്കുന്ന മോനാണോ? ഓ, താൻ ഇടക്കിടക്ക് അവനെ കാണാൻ പോകുന്നുണ്ടല്ലോ, അവൻ ഓരോരോ ഉപദേശങ്ങൾ തനിക്ക് പറഞ്ഞു കൊടുത്തു തരുന്നുണ്ടാവും അല്ലേ?
ഇല്ല രതീഷേ. എന്താ രതീഷേ, എനിക്കും സ്വഭാവമൊക്കെ മാറിക്കൂടെ? ഉം മാറും മാറും, തന്റെ സ്വഭാവം ഒരിക്കലും മാറില്ല. തന്റെ അമ്മ മാറിയപ്പോ പോലും തന്റെ അമ്മ തന്റെ കാല് പിടിച്ച് പറഞ്ഞതല്ലേടോ തന്റെ സ്വഭാവം മാറ്റാൻ, അപ്പൊ താൻ മാറിയില്ല. അതുകൊണ്ടാ തന്റെ തന്റെ അമ്മ തന്റെ കാല് തല്ലി ഒടിച്ചത് എന്ന് പറയുമ്പോഴേക്കും അമ്മ എന്നെ കഴുത്ത് തല്ലി ഒടിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല രതീഷ്. ഉം അതൊടിക്കും, മിക്കവാറും ഒടിക്കും. തന്റെ കാല് തല്ലി ഒടിച്ചു ഒരു കാല്, എന്നിട്ട് നന്നായില്ലെങ്കിൽ തന്നെ അടുത്ത കാലം തന്നെ അമ്മ തല്ലി ഒടിക്കും, കേട്ടല്ലോ. ഇവർ ഇയാളുടെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ എന്ന് പറഞ്ഞിട്ട് രതീഷ് അത് സ്റ്റാഫിനോട് പറയാണ്, ഇയാൾക്കൊരു മോനുണ്ട്, ജയിൽ പുള്ളിയായിപ്പോ. പക്ഷെ ഇവന്റെ മോനെ നല്ല പ്രായത്തിലെ ഒരു പാവം പെൺകുട്ടി, അത് നമ്മുടെ കിരൺ സാറിന്റെ അനിയത്തി പെങ്ങള്, ഒരു പാവ, അങ്ങനെ ഇങ്ങനെ ഒരു ആണിന്റെ മുമ്പിൽ വീഴാത്ത പെൺകുട്ടിയാ, നല്ലൊരു പെൺകുട്ടി. പക്ഷെ ഇയാളുടെ മോന്റെ മുമ്പിൽ വീണുപോയി. എന്താ കാരണം എന്നറിയാവോ? ഇയാളുടെ മോനെ കല്യാണി മേഡം മേഡം വരച്ച പടങ്ങളൊക്കെ എടുത്തോണ്ട് പോയി, അയാളെ വരച്ച പടങ്ങളെന്ന് പറഞ്ഞിട്ട് സോണി മേഡത്തിനെ കാണിക്കുമായിരുന്നു. അങ്ങനെ സോണി വീണുപോയി. എന്നിട്ട് ആ പെൺകുട്ടിനെ എത്രമാത്രം വേദനിപ്പിച്ചെന്ന് അറിയാവോ? ഇയാൾ ഇയാളുടെ മോളും മോനും കൂടിയിട്ട് പെൺകുട്ടി ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ ഇല്ലാത്ത പറയാത്തതൊന്നുമില്ല. എടോ തനിക്ക് താൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങി പോണു ഇവിടെ നിന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് രതീഷും അതുപോലെ തന്നെ സെക്യൂരിറ്റിയും കൂടി അവിടെ നിന്ന് പിടിച്ച് തള്ളി കൊണ്ടുപോവാണ്. പ്രകാശൻ തള്ളിയിടുവാണ്. പ്രകാശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രകാശൻ പോയി കഴിയുമ്പോഴേക്കും രതീഷ് സെക്യൂരിറ്റി പറയുന്നുണ്ട്, എന്തായാലും കല്യാണി മേഡത്തിന്റെ ഫോട്ടോ അയാളുടെ പോക്കറ്റിലുള്ള കാര്യം ഞാനൊന്ന് പോയി പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രതീഷ് കല്യാണിന്റെ റൂമിലേക്ക് കയറുവാണ്. അതിനുശേഷം കിരൺ ചോദിക്കേണ്ട, രതീഷിനെ കണ്ടിരുന്നു അയാളെ? ഉം കണ്ടിരുന്നു. അയാളെ വീട്ടിൽ നിന്ന് എന്താ മോഷ്ടിച്ചതെന്ന് മനസ്സിലാക്കി. മോഷ്ടിച്ചെന്ന് മനസ്സിലാക്കിയോ? എന്താ അയാൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തത് എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും വേറൊന്നുമല്ല, കല്യാണിയുടെ ഫോട്ടോ അയാൾ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. എന്റെ ഫോട്ടോയോ? ഉം അതെ, ഇപ്പൊ ദൈവങ്ങളെ പോലെ കല്യാണിയുടെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കില്ല അയാളുടെ പണി. ശ്ശേ, അയാളുടെ സ്വഭാവം കൊള്ളാലോ, അയാളെ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ രതീഷ് എന്ന് കിരൺ പറയുമ്പോ അതെ, അവസാനത്തെ കളി അയാൾ കളിക്കണത്. അതെ അതെ, അവസാനത്തെ കളിയാ. എന്തായാലും കാദംബരി ചേച്ചി കാണിച്ചത് ശരിയായില്ല, ഭക്ഷണം അയാളെ കൊടുക്കാനേ പാടില്ല. എന്ത് ചെയ്യാനാ സാറേ, ഞാൻ അവൾക്ക് പറഞ്ഞ അയാൾ അകത്ത് കയറ്റരുതെന്ന്, പക്ഷെ അവൾ അവളകത്ത് കയറ്റി. ആ കുഞ്ഞിന്റെ കഴുത്തിനെങ്ങാനും നിരച്ച് പിടിച്ച് നിരച്ചെങ്കിൽ എന്ത് ചെയ്താനേ എന്ന് പറയുമ്പോഴേക്കും അതെ അതാ പറഞ്ഞത് അയാളെ ഏഴെഴുത്ത് പോലും കേറ്റിരുന്നെന്ന് എന്ന് കിരൺ പറയാണ്. അതെ ഞാൻ അവൾക്ക് പറയുന്നുണ്ട്, എന്ത് പറയാനാ, കൊച്ചിന് ഒരു വയസ്സായെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്, നല്ല സ്ത്രീകൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അവളിങ്ങോട്ട് വന്നാനായിരുന്നു എന്ന് പറയാണ്. ഉം എന്തായാലും അയാളെ സൂക്ഷിക്കണം കല്യാണി, നമ്മുടെ കുഞ്ഞിനെ സൂക്ഷിക്കണം. അയാൾ സമയം കിട്ടിയാൽ വീട്ടിലേക്ക് വന്ന് നമ്മുടെ കുഞ്ഞിനെ ഉപദ്രവിക്കും. അതിനാൽ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട് കിരണേട്ടാ, അമ്മ ശ്രദ്ധിച്ചോളും എന്ന് പറയാണ്. പിന്നെ അപ്പുറത്തൊരുത്തി ഉണ്ടല്ലോ സരയു, അയാളും ഇവളും ഇയാളും തമ്മിൽ എന്തൊക്കെയോ കോണ്ടാക്ട് ഒക്കെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവളും അതുപോലെ തന്നെ അകത്ത് കിടക്കുന്ന മോനും കൂടി പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധിയിലായിരിക്കും അയാളിപ്പോ ഇവിടെ നാടകം കളിക്കുന്നത് എന്ന് കല്യാണി പറയാണ്. അതെ, അതിലൊരു സംശയവും വേണ്ട എന്ന് രതീഷ് പറയാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ ആ സരയുവിനെയാണ്. സരയു എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ഷാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ, നീ ബാങ്കിലേക്ക് വിളിച്ചു ചോദിക്കാറുണ്ടോ? നിന്റെ അക്കൗണ്ടിൽ പൈസയും സ്വർണ്ണമൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ എന്തിനാ ബാങ്കിലേക്ക് വിളിക്കണത്? എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ല മോളെ, അതൊക്കെ അവിടെ തന്നെ ഉണ്ടോ നീ നോക്കണം. അടാ അമ്മ മോളെ, അതൊക്കെ നീ ശ്രദ്ധിക്കണം. അതെ, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? നിങ്ങളാരാ? അമ്മയൊന്നും അല്ലല്ലോ മോളെ. ഞാൻ നിന്റെ അമ്മയല്ല, പക്ഷെ ഒരിക്കലും ഞാൻ നിന്നെ മോളായിട്ട് മോളെ മാത്രമായിട്ട് കണ്ടിട്ടുള്ളൂ. ഒരിക്കലും നിന്റെ നീ എന്റെ മോളെ ഞാൻ വിശ്വസിക്കേയില്ല, വിശ്വസിക്കാനും പോണുമില്ല.
നിനക്കറിയായിരുന്നില്ല മോളെ ഞാൻ നിന്റെ അമ്മയല്ലെന്ന്, നീ ആ സത്യം കിരൺ കല്യാണം പറഞ്ഞ മുമ്പേ മനസ്സിലാക്കിയെന്നൊക്കെ എനിക്കറിയാം എന്ന് പറയാണ്. എന്തായാലും അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും നിന്റെ സമ്പാദ്യം ഒരു കണ്ണ് എപ്പോഴും നിനക്ക് വേണം, അത് ആർക്കും കൊടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴേക്കും അതെ എന്റെ മനുവേട്ടൻ അമേരിക്ക പോകാൻ ടിക്കറ്റ് ഒക്കെ എടുത്തു, എന്റെ മനുവേട്ടൻ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, എന്റെ മനുവേട്ടനാ എന്നെ ഇനി നോക്കുള്ളൂ, എന്റെ മനുവേട്ടനില്ലാത്ത ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നൊക്കെ പറയാണ്. സരയു പറയണ്ടേ, എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആളാ എന്റെ ജീവിതം തകർത്തത്. അപ്പുറത്തൊരാളുണ്ട് കല്യാ അപ്പുറത്തൊരുത്തിയുണ്ട് കല്യാണി, അവൾക്കിപ്പൊ എല്ലാം കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ കൂടെയുള്ളത് അവളുടെ സ്വന്തം അച്ഛനമ്മയും തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. അവളുടെ അച്ഛൻ എന്റെ അച്ഛനെ പോലെ വൃത്തികെട്ടവനൊന്നുമല്ല, വേറെ പെണ്ണിന്റെ പുറകിലും പോയിട്ടില്ല, ഭാര്യ ഇരിക്കെ തന്നെ എന്റെ അച്ഛൻ എന്ത് വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സരയു മുകളിലേക്ക് കയറി പോട്ടോ. ആ സമയത്ത് സരുവിന്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മനസ്സിലൊരു തീയുണ്ട്, മനുവേട്ടനെ കുറിച്ചൊരു തീ, അതെങ്ങനെ സത്യമാണെങ്കിൽ പിന്നെ ഈ സരയു ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സരയു മുകളിലേക്ക് പോണേ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അമ്മുമ്മേനെയാണ്. അമ്മുമ്മ അങ്ങനെ സായനത്തിൽ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രകാശം വരുവാട്ടോ. എന്തിനാടാ പ്രകാശ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മേ അമ്മേ ഞാൻ അമ്മേനെ കാണാൻ വന്നതാണമ്മേ, എനിക്കെന്തോ അമ്മേനെ കാണാൻ തോന്നി, മനസ്സിടക്കൊന്ന് പിടയ്ക്കുമ്പോ എനിക്ക് അമ്മേനെ കാണാൻ തോന്നൂല. ഉം നീ വരുമെന്ന് എനിക്ക് അറിയാമല്ലോ, കല്യാണി മോളെ എന്നെ വിളിച്ചു പറഞ്ഞത് നീ ഇവിടെ വരാൻ ചാൻസ് ഉണ്ടെന്ന്. നീ എന്തിനാണ് കല്യാണി മോളുടെ അടുത്തേക്ക് പോയത്? അമ്മേ എനിക്ക് അവളെ പെട്ടെന്നൊന്ന് കാണണമെന്ന് തോന്നി അമ്മേ എന്ന് പറയാണ്. ഉം അമ്മേ ഞാൻ മാറി, അമ്മേ ഞാൻ മാറി. ഇല്ലടാ നിനക്കൊരിക്കലും മാറാൻ സാധിക്കില്ല, നീ ഒരിക്കലും മാറില്ലടാ എന്ന് പറയാണ്. അമ്മേ അമ്മ മാറിയല്ലോ, അതുപോലെ ഞാൻ മാറിയെന്താ അമ്മക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്? നീ മാറില്ലടാ, നീ അത്രക്കും പെണ്ണുങ്ങളെ വെറുക്കുന്നുണ്ട്, ഞാൻ വെറുത്തതിനേക്കാളും കൂടുതൽ നീ വെറുക്കുന്നുണ്ട് എന്ന് പറയാണ്. അമ്മേ ശരിയാ, ഞാൻ പെണ്ണുങ്ങളെ വെറുക്കുന്നുണ്ട്, എന്നെ ഈ സ്വഭാവത്തിലേക്ക് നയിച്ചത് അമ്മ തന്നെയല്ലേ അമ്മേ, എന്നിട്ട് അമ്മ പോലും ഇപ്പൊ വിശ്വസിക്കുന്നില്ലേ? ഇല്ലടാ ഞാൻ നിന്നെ വിശ്വസിക്കില്ല എന്ന് പറയാണ്. അമ്മേ ഞാനേ ഇന്ന് രാവിലെ കാദംബരിയുടെ വീട്ടിൽ പോയായിരുന്നു, അവളോട് ഭക്ഷണം കഴിക്കാനൊക്കെ നിർബന്ധിച്ചു, ഞാൻ കഴിച്ചില്ല കേട്ടോ, പക്ഷെ അവളുടെ വീട്ടിൽ ഒരു ആൽബം ഇരിക്കുന്ന കണ്ടു. ആ ആൽബത്തിൽ ഞാൻ നോക്കിയപ്പോഴേ കല്യാണി മോളുടെ ഫോട്ടോ കണ്ടു, അത് ഞാൻ എടുത്തോണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് കല്യാണിന്റെ ഫോട്ടോ അമ്മൂമ്മക്ക് കാണിച്ചു കൊടുക്കാണ്. കണ്ടില്ലേ അമ്മേ എന്റെ കല്യാണി മോളെ, എന്തൊരു ചേല കാണാനല്ലേ, സുന്ദരി മോളെ, എന്റെ നല്ല മിടുക്കിയ എന്റെ മോള് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അമ്മൂമ്മയുടെ മുമ്പിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കാട്ടോ കല്യാണിന്റെ ഫോട്ടോയില്. ഹും നിന്റെ അഭിനയം ഇവിടെ വില പോവില്ല പ്രകാശ, ഇതൊക്കെ നിന്റെ അഭിനയമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നീ ഇവിടുന്ന് പോ പ്രകാശ എന്ന് അമ്മൂമ്മ പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.